ഏയ് ഗായ്സ്, നമ്മൾ വണ്ടി കച്ചവടം തുടങ്ങിയുള്ളൂ. അപ്പൊ ഏതൊക്കെ വണ്ടിയാണല്ലോ നമ്മൾ കാണിച്ചു. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല് മാഗ്നൈറ്റ്. ഇത് നമ്മളെ സുസുക്കി സ്വിഫ്റ്റ് രണ്ടായിരത്തി പത്ത് model diesel D D I S engine വേണ്ടി. ഇത് നമ്മളെ ടൊയോട്ട ലെജൻഡർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, ആസ്കിംഗ് ആസ്കിംഗ് പ്രൈസ് അമ്പത് ലക്ഷം രൂപ. നെഗോഷ്യബിൾ ആണ്, എന്തെങ്കിലും ചെയ്യാം.
നെഗോഷ്യബിൾ ആണ്.
പിന്നെ ഇത് നമ്മളെ ക്രിസ്റ്റനാണ്. നമ്പർ അയ്യായിരമൊക്കെ ഉണ്ട്, ഫാൻസി നമ്പറൊക്കെ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, ഇരുപത്തിനാല് രജിസ്ട്രേഷൻ വരുന്ന ലേറ്റസ്റ്റ് മോഡലാണ്. ഇത് നമ്മളെ സാമലിന്റെ സ്വന്തം Swift D D I S ഡീസലാണ്, powerful ആണ്. അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. മോഡിഫൈ കാര്യങ്ങളും കൂളിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എം ഇ ഡി പിടിച്ചാൽ പറയാൻ പറ്റില്ല. നമ്മൾക്ക് പ്രീമിയം കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഇത് Mercedes Benz E class two twenty D. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ് വരുന്നത്. രണ്ടായിരത്തി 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 പതിനഞ്ച് മോഡൽ സ്വിഫ്റ്റ്. ഇത് എർട്ടിഗ നമ്മളെ പാരിസിന് വണ്ടിയാണ്. ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി. ആഫ്റ്റർ ആഫ്റ്റർ മാർക്കറ്റ് അലോയ് വീലൊക്കെ ഉണ്ട്. പിന്നെ ഇത് നമ്മളെ സാമിലിന്റെ ക്രിസ്റ്റന്റെ ലാസ്റ്റുള്ള ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഫേസ് ലിഫ്റ്റ് ആണ്. നീലൊക്കെ ബ്ലാക്ക് പെയിന്റ് അടിച്ചു പോണു. അപ്പൊ അത് കാര്യങ്ങളാണ്. അപ്പൊ ഡി എം ഫോർ എൻക്വയറീസ്, വണ്ടി വേണ്ടി വരും.